ചൊക്ലിയിലെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ജയകൃഷ്ണന്റെ ജീവൻ രക്ഷിക്കാൻ 25 ബോട്ടിൽ A+ blood ഒരുമിച്ച് വിതരണം ചെയ്ത DYFI നേതാവിന്റെ ഒരു അനുഭവക്കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. സാധാരണഗതിയിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ഒരു വ്യക്തിക്ക് A+ blood വേണം. അത് പലയിടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരുന്നതിനപ്പുറം ഒരു വാഹനത്തിൽ ഒരുമിച്ച് 25 A+ ബ്ലഡുകാർ വരുന്നു. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ അവർ ഒരുമിച്ച് രക്തം ദാനം ചെയ്യുകയാണ്. ആ മഹത് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത DYFIയെ സംബന്ധിച്ച് DYFIയിലെ ഒരു പ്രവർത്തകനുണ്ടായ അനുഭവത്തെക്കുറിച്ച് ബിനീഷ് കോടിയേരി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. അത് ജനം കേട്ടിരിക്കേണ്ട ഒരു കുറിപ്പാണ്. ദേ ഇങ്ങനെയാണ് ആ കുറിപ്പ്. രക്തദാനത്തിനിടയിൽ മൈത്ര ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിലെ ജീവനക്കാരിയായ ചേച്ചി ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളൊക്കെ DYFIക്കാരാണോ? ഞങ്ങൾ തിരിച്ചു ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത്? അവർ പറഞ്ഞു, ഈ ഹോസ്പിറ്റലിൽ ഇതുവരേക്കും 25ഓളം ഒരേ ബ്ലഡ് ഗ്രൂപ്പുള്ള ചെറുപ്പക്കാരായ ആളുകൾ ഒന്നിച്ച് രക്തദാനം നടത്തിയിട്ടില്ല. ഇതുപോലെ ഒരുപാട് പേർ ഒന്നിച്ച് രക്തദാനം നടത്തണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ DYFIക്കാരായിരിക്കും. ഞങ്ങൾ അഭിമാനത്തോടെ പറഞ്ഞു, അതെ, ഞങ്ങൾ DYFIക്കാരാണ്. 25 യൂണിറ്റ് രക്തം നൽകി ഒരു ജീവൻ രക്ഷിച്ചു. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അടിയന്തരമായി ആവശ്യമായി വന്ന 25 യൂണിറ്റ് A+ രക്തം നൽകി മാതൃകയായിരിക്കുകയാണ് DYFI Kaviyoor east unit. Chokli സ്വദേശിയായ ജയകൃഷ്ണന് വേണ്ടിയാണ് പാനൂർ ബ്ലോക്കിലെ ഈ യുവജന സംഘം കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ രക്തം എത്തിച്ചു നൽകിയത്. തൊട്ടടുത്ത യൂണിറ്റുകളിൽ നിന്നുള്ള 25 യുവതി യുവാക്കളെ ഏകോപിപ്പിച്ചാണ് ഈ മഹത്തായ കർമ്മം ഇവർ വിജയകരമാക്കിയത്. രക്തദാനം മഹത് കർമ്മമാണ്. ഈ മനുഷ്യസ്നേഹത്തിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത DYFI Kaviyoor east യൂണിറ്റിലെ ഓരോ അംഗങ്ങൾക്കും രക്തം നൽകിയ യുവതി യുവാക്കൾക്കും 1000 അഭിനന്ദനങ്ങൾ. നിങ്ങളൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ ഒരു തുള്ളി രക്തം മറ്റൊരാൾക്ക് ഒരു ജീവിതമാണ്. അതെ, കേരളത്തിന്റെ ചരിത്രത്തിൽ പോലും ചിലപ്പോൾ ഇങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുമിച്ച് ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതും സ്ത്രീകൾ ഉൾപ്പെടുന്നവർ, ഒരു ആശുപത്രിയിൽ ചെന്ന് രക്തം ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രത്യേക അനുഭവമായിരിക്കും. സാധാരണഗതിയിൽ ഇടവിട്ടോ 5 പേരോ ഒക്കെ ഒരുമിച്ച് വരുന്നിടത്ത് 25 പേരെ ഒരേപോലെ സംഘടിപ്പിച്ച് അവരെ ഒരു വാഹനത്തിൽ ഒരുമിച്ചൊരു ആശുപത്രിയിൽ എത്തിച്ച് ആ രക്തം ദാനം ചെയ്ത മഹത് പ്രവൃത്തിയുണ്ടല്ലോ, അതൊക്കെ ഈ സമൂഹം അറിയേണ്ടതുണ്ട്. ഈ നാട്ടിൽ ഒരേ ഒരു സംഘടന ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നവർ, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നവർ, ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾക്ക് ഇരയാകുന്നവർ, മാധ്യമങ്ങളിലൂടെ വിമർശിക്കപ്പെടുന്നവർ ഈ സമൂഹത്തിൽ ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനമാണ്. പക്ഷേ വാർത്തയല്ല, ചർച്ചയല്ല, അതിൽ ഒരു അഭിനന്ദനം പോലുമില്ല. എന്നിരുന്നാലും അവർ ആ പ്രവൃത്തി തുടരുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം നന്മ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാടറിഞ്ഞിരിക്കണം.
അവർ ചെയ്യുന്ന സൽപ്രവർത്തികളെ ചർച്ചയാക്കാതെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉയർത്തി അവരെ ആക്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നതെന്ന് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലിരിക്കുന്ന ഇടതുവിരുദ്ധരുടെ മനോഭാവവും തിരിച്ചറിയുക കൂടി വേണം ഈ സന്ദർഭങ്ങളിൽ. കുറ്റം പറയുന്നവർ നല്ലതിനെ അഭിനന്ദിക്കണ്ടേ? നല്ലത് കാട്ടാതിരിക്കുകയും കുറ്റം മാത്രം പറയുകയും ചെയ്യുന്നിടത്ത് അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാവുന്നതാണ്.